السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശഅർ മുബാറക്കിനെ സംബന്ധിച്ച് അതിൽ എത്ര രോമങ്ങളുണ്ടായിരുന്നു, വെളുത്ത രോമങ്ങൾ എത്ര, നരബാധിച്ച രോമങ്ങൾ എത്ര, ഇതൊക്കെ കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു നേതാവിനെ ലോകത്ത് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്കും സാധ്യമേ അല്ല എന്നുള്ളത് തീർച്ചയാണ്. അത്രത്തോളം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ അനുചരന്മാരാകുന്ന സ്വഹാബത്ത്, അവിടുത്തെ ഉമ്മത്ത് സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായും രേഖപ്പെടുത്തുകയും അവിടുത്തെ മദ്ഹുകൾ ധാരാളം പറയാനും പ്രചരിപ്പിക്കാനും വേണ്ടി മഹാന്മാരാകുന്ന സ്വഹാബത്തും നമ്മുടെ മുൻഗാമികളൊക്കെ തയ്യാറായതായി നമുക്ക് കാണാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരു 20ഓളം രോമങ്ങൾ നരച്ചതായിട്ടുണ്ടായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ തങ്ങളെ തൊട്ട് അത് ഉദ്ധരിച്ചതായി കാണാം. ഇന്നമാ കാന ശൈബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്വ മിൻ 20 ശഅറത്തൻ ബൈളാ. മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷാറ മുബാറക്ക് 20ഓളം രോമങ്ങൾ നരച്ചതായിട്ടുണ്ടായിരുന്നു എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഈ 20ഓളം രോമങ്ങൾ നരച്ചതായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും അത് എപ്പോഴും വ്യക്തമായി കാണാറില്ല. അവിടുന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തലയിൽ എണ്ണ പുരട്ടാറുണ്ടായിരുന്നു. ആ സമയത്ത് അവ പ്രത്യേകം എടുത്തു കാണാറുണ്ടായിരുന്നില്ല എന്ന് ഹദീസിൽ കാണാം. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാന ഇദാ ദഹന റഅസഹു ലം യുറ മിൻഹു ഷൈബ്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലയിൽ എണ്ണ പുരട്ടിയാൽ അവിടുത്തെ അതാ വെളുത്ത രോമം, നരച്ച രോമം കാണാറുണ്ടായിരുന്നില്ല. വൈദാ ലം യുദ്ഹൻ റുഇയ മിൻഹു ഷൈ. അതേ എണ്ണ പുരട്ടിയാൽ ഇടയിലൂടെ ചിലപ്പോഴൊക്കെ അത് കാണാറുണ്ടായിരുന്നു എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്കിന് നരബാധിക്കാനുണ്ടായ കാരണം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് ബഹുമാനപ്പെട്ട സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഖദ് ശബത്ത, നബിയെ അങ്ങേക്ക് നരബാധിച്ചുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഖാല ശയ്യബത്തിനി ഹൂദ് സൂറത്ത്, അതുപോലെ തന്നെ വൽ വാഖിഅ സൂറത്തുൽ വാഖിഅ, വൽ മുർസലാത്ത് സൂറത്തുൽ മുർസലാത്ത്, വഅമ്മ യതസാഅലൂൻ സൂറത്ത് അമ്മ യതസാഅലൂൻ, വഇദ ശംസു കുവ്വിറത്ത്. ഈ സൂറത്തുകൾ ഇതാണ് എന്നെ നരബാധിപ്പിക്കാനുണ്ടായ കാരണം. കാരണം ഇതിൽ വളരെ ഖിയാമനാളിൻ്റെ അന്ത്യനാളിൻ്റെ പാരത്രിക ലോകത്തെ ജീവിതത്തിൻ്റെയൊക്കെ ഭയാനകരമായ അവസ്ഥകൾ വളരെ വ്യക്തമായും ഇതിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് ഹബീബായ മുത്ത്നബി (സ) തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശിരസിലുണ്ടായിരുന്ന ശഅർ മുബാറക്ക് നരബാധിച്ചതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നരബാധിക്കുക എന്നുള്ളത് ആളെ പാരത്രിക ലോകത്ത് അദ്ദേഹത്തിൻ്റെ നന്മകൾ വർദ്ധിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഈമാൻ പ്രകാശപൂരിതമാകാൻ അത് കാരണമാണെന്ന് മുത്ത് ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അശീബ് നൂറുൽ മുഅ്മിൻ, ഇവൻ നരബാധിക്കുക എന്നുള്ളത് മുഅ്മിനായ മനുഷ്യൻ്റെ അത് പ്രകാശമാണ്. ലാ യശീബു റജുലുൻ ശൈബത്തുൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലായിട്ട് മുസ്ലിമായിട്ട് ഒരാളുടെ നര, അയാളുടെ മുടി നരബാധിക്കുകയില്ല. ഇല്ലാ കാനത്ത് ലഹു ബിക്കുല്ലി ശൈബത്തിൻ ഹസന, ഓരോ നരബാധിച്ച മുടിക്കും ഓരോ നന്മകൾ അദ്ദേഹത്തിൻ്റെ പദവികൾ ഉയർത്തപ്പെട്ടിട്ടില്ലാതെ ഇല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ലാ തൻതിഫു ശൈബ്, നിങ്ങളൊരിക്കലും നരബാധിച്ച മുടി അത് പറിച്ചു കളയാൻ പാടില്ല, അത് നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ പ്രകാശം അത് കെടുത്തിക്കളയും. അതുകൊണ്ടൊരിക്കലും നരബാധിച്ച മുടി നിങ്ങൾ പറിച്ചു കളയരുത് എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനും ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനും മുത്ത് ഹബീബിൻ്റെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുമുള്ള വലിയ ഭാഗ്യം നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.